ഹലോ, എന്തൊക്കെയുണ്ട് എല്ലാവരെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഇന്നിതാ ഒരു തനി നാടൻ റെസിപ്പിയാണ്, എന്നാലൊരു വെറൈറ്റി റെസിപ്പിയും കൂടെയാണ്. നമ്മുടെ ഇളനീർ Kanthari chicken, ഇളനീരും കാന്താരിയോടൊക്കെ ചേർത്തിട്ടുള്ള നല്ല ഒരു അടിപൊളി ചിക്കൻ കറിയുടെ റെസിപ്പിയാണ്. അപ്പം എങ്ങനെയാണ് ചെയ്യാൻ നോക്കി. ഞാനൊരു അടികട്ടിയുള്ള പാത്രം വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല നാടൻ രീതിയിലുള്ള ചിക്കൻ കറിയാണേ, നമ്മളെ കാന്താരിയൊക്കെ ഉപയോഗിച്ചിട്ടുള്ള വെളിച്ചെണ്ണ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ വെളിച്ചെണ്ണ ഒക്കെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഒരു നുള്ളു ഉലുവ ചേർത്ത് കൊടുക്കണ്ടേ. അപ്പം നമ്മളെ ഉലുവ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു സമയത്ത് ഇതാ ഒരു സവാളാണേ, നല്ല നീളത്തിൽ അരിഞ്ഞിട്ടുള്ള കനം കുറഞ്ഞ അരിയാണേ. ഒരു സവ അത്യാവശ്യം വലിപ്പമുള്ളൊരു സവാള. നമ്മൾ ഒരു കിലോ ചിക്കനാണ് എടുക്കുന്നത്. അതിലേക്ക് ഒരു വലിയൊരു സവാള നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കും. അതേപോലെ ഇതാ കുറച്ച് കരിവേപ്പിലയും ചേർത്തി കൊടുക്കുന്നുണ്ട്. ഉള്ളി വഴറ്റുന്നതിൻ്റെ കൂടെ തന്നെ നമുക്ക് വഴറ്റിയെടുക്കാം. അപ്പം അതാ നമ്മളെ ഉള്ളിയൊക്കെ ഇതാ വയന്ന് വരുന്നുണ്ട് കേട്ടോ. ഉള്ളി ഇപ്പം എന്ത് ചെയ്യുകയാണെങ്കിൽ ഉള്ളി നന്നായിട്ട് ആദ്യം തന്നെ വഴറ്റണം. അപ്പോൾ അപ്പം എന്നാൽ മാത്രമേ നമ്മളെ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവേ. ഇനിയിപ്പോൾ ഇതിലേക്ക് ഇതാ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ഒരു പതിനഞ്ചോളം നമ്മളെ കാന്താരി മുളക് ചതച്ചതുമാണ്. അപ്പം അത്രയാണ് ഞാനിപ്പോൾ ഇട്ടത്. പിന്നെ വേണമെങ്കിൽ എരിവ് നോക്കിയിട്ട് നമുക്ക് ചേർത്തി കൊടുക്കാം, കാരണം നമ്മളിതിൽ മുളക് പൊടി ചേർക്കുന്നില്ല. ഓക്കെ, അപ്പം ഇനി ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവരെ ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ ഉള്ളിയും ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു കിലോ ചിക്കൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിക്ക് അരിഞ്ഞ് വെച്ചതാണ്, കറി പീസാക്കി അരിഞ്ഞ ചിക്കൻ. അതൊന്ന് ഇതിൻ്റെ കൂടെ നമുക്കൊന്ന് ആദ്യം ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ചിക്കൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ആ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഇതാ ഒരു ടീസ്പൂണ് പെപ്പർ പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്ര മാത്രമേ പൊടികൾ നമ്മൾ ചേർത്തുന്നുള്ളൂ. ഇതൊന്ന് എല്ലാ ചിക്കനിലേക്കും ആക്കി കൊടുക്കാം. അപ്പോൾ അതാ ചിക്കനിലൊക്കെ മസാല ഒക്കെ ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഞാനിവിടെ ഒരു ഒന്നര കപ്പ് നമ്മൾ ഇളനീർ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഇളനീർ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഗ്രേവി എത്രയാണോ വേണ്ടത് അത്ര ഒഴിച്ചു കൊടുക്കുക. ഞാൻ ഒരു കപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ വെന്ത് കഴിഞ്ഞിട്ടൊക്കെ വേണമെങ്കിൽ കുറച്ചുകൂടെ ചിക്കൻ വെള്ളം പോരാൻ തോന്നുകയാണെങ്കിൽ ഒഴിച്ചെടുത്താൽ മതിയേ. അപ്പോൾ അതാ ഇത്രയും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതാ ഈ ഇളനീർ വെള്ളത്തിലാണ് ഈ ചിക്കൻ കുക്ക് ചെയ്യാൻ പോകുന്നത്. ഇനി നമുക്ക് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതൊന്ന് നല്ലോണം തിളച്ച് കഴിഞ്ഞാൽ ഉപ്പ് ചേർത്ത് കൊടുക്കണേ. ഞാനൊന്ന് അടച്ച് വെക്കുന്നുണ്ടേ.
ഒന്ന് തിളച്ച് വരട്ടെ. എന്നിട്ട് ഉപ്പ് ചേർത്തി കൊടുത്തിട്ട് നമുക്ക് ചിക്കൻ നന്നായിട്ട് കുക്കാവുന്ന വരെ വെക്കാം. പ്രഷർ കുക്കറിലും ചെയ്യാം. ഇപ്പം പ്രഷർ കുക്കറിൽ ചെയ്യുകയാണെങ്കിൽ ഒരു വിസിലടിച്ചിട്ട് ഒരു ഒരു അഞ്ചാറ് മിനിറ്റ് ഒന്ന് ചെറിയ തീയിലൂടെ വേവിച്ചെടുക്കുക. അത്രയും മതിയാവും കേട്ടോ. അപ്പോഴേക്കന്നെ ചിക്കൻ നന്നായിട്ട് വെന്തോളും. ഇനി ഇതാ ഞാനിവിടെ അണ്ടിപ്പരിപ്പ്, അതായത് കശുവണ്ടി കുറച്ച് നേരം കുതിർത്തിയിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുത്താണേ. ആ വെള്ളമാണ് കാണുന്നത്. ഇനി ഇതിന്ന് ഈ അണ്ടിപ്പരിപ്പും അതേപോലെ എടുത്ത ഒരിളനീരിൻ്റെ ഒരിളനീരിൻ്റെ ഉള്ളിലുള്ള ആ ഫ്ലഷ് ഉണ്ട്, കാമ്പ്, അത് ഇപ്പം ഏകദേശം ഒരു കപ്പ് ഉണ്ട് കേട്ടോ. അത് നമ്മൾ ഒരു കിലോ ചിക്കൻ എടുത്തില്ല, അപ്പോൾ ഇത് വേണം. ഒരു ഇരുപത് കശുവണ്ടിയുണ്ട്. ഇത് രണ്ടും കൂടെ നന്നായിട്ട് അരച്ച് പേസ്റ്റ് ആക്കി എടുക്കുക. ഇതിൽ നിന്ന് നമുക്ക് ഒന്നോ രണ്ടോ പീസ് ഒന്ന് മാറ്റിയേക്കാം, ലാസ്റ്റ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ആ വറുത്തിടുമ്പോൾ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു രണ്ടോ ഒന്നോ രണ്ടോ പീസ് മാറ്റി വെക്കുക. ബാക്കിയും അതേപോലെ ഈ കശുവണ്ടി, കശുവണ്ടി വെള്ളം വേണ്ട. എപ്പോഴും നമ്മൾ എല്ലാവരും നമ്മൾ പല സ്റ്റൂ എല്ലാം ചെയ്യുമ്പം കാണാറുണ്ട് അണ്ടിപ്പരിപ്പ് കുതിർത്തിയിട്ട് ഡയറക്റ്റ് എടുത്ത് പേസ്റ്റ് ആക്കും. ഒരിക്കലും അങ്ങനെ ചെയ്യരുത് കേട്ടോ. നമ്മളെ കറി ഭയങ്കര ഒരു കൊഴുപ്പ് പോലെ ആയിരിക്കും, ഒരു മധുരവും ഫീൽ ചെയ്യും. അപ്പം അത് രണ്ടും ഇല്ലാതിരിക്കാൻ ഇതേപോലെ നന്നായിട്ട് തിളപ്പിച്ച് ഊറ്റിക്കഴിഞ്ഞാൽ ആ വെള്ളത്തിൽ അതൊക്കെ അങ്ങ് പോകും. പിന്നെ അരച്ചെടുക്കുമ്പോൾ ആ ഒരു കൊഴുപ്പ് ഫീൽ ചെയ്യൂല. ഓക്കെ, ഇപ്പോൾ ഇതാ നമ്മളെ ചിക്കൻ ഒരു ഹാഫ് കുക്കായിട്ട് കണ്ടോ, ചിക്കനിലും കൂടെ വെള്ളം ഇറങ്ങിയിട്ട് ഇപ്പോൾ വെള്ളം ഉണ്ടല്ലോ അല്ലേ. ഇനി ഇതാ ഞാൻ ഇതിലേക്ക് ഒരു ചെറിയ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്തി കൊടുത്തിട്ടുണ്ട്. വലിയ തക്കാളിയൊക്കെ ആണെങ്കിൽ ഹാഫ് ചേർത്തിയാൽ മതി. പിന്നെ ഈ കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും ചേർത്തി കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഒന്നുകൂടെ അടച്ച് വെച്ചിട്ട് ചിക്കനും തക്കാളിയൊക്കെ ഒന്നുകൂടെ വെന്ത് വരട്ടെ. തക്കാളി ആദ്യമേ ഉള്ളിയുടെ കൂടെ ഇട്ടിട്ട് അങ്ങ് വയ എന്താ പറയുക വയഞ്ഞ് വയന്ന് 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 ആ സ്മാഷായി പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ചിക്കൻ വെന്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ ചിക്കനൊക്കെ നന്നായിട്ട് വെന്തുണ്ട്. ഇനി ഞാനൊരു മൂന്ന് കാന്താരി മുളക് കൂടി അങ്ങനെ തന്നെ ഒന്ന് സ്ലിറ്റ് ചെയ്ത് നമ്മുടെ ഇളനീരിൻ്റെയും കാഷ്യൂവിൻ്റെയും പേസ്റ്റ് കണ്ടോ നന്നായിട്ട് പേസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ചേർത്തി കൊടുക്കുക. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ ഒരു രണ്ട് ചെറിയ ഒരു പളുപ്പിൻ്റെ പീസസ് എടുത്തിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിനി അധികമായിട്ട് തിളച്ചായി പോണ്ട. ഇനിയിപ്പം നല്ല കുറുകി പോയിന്ന് തോന്നുകയാണെങ്കിൽ ഇത്തിരി ചുടുവെള്ളം എടുത്തിട്ട് ഇതാ ഇതിലൊഴിച്ചിട്ട് ഒഴിച്ചു കൊടുത്താൽ മതിയേ. അങ്ങനെ വേണമെന്നുള്ളവർക്ക് നല്ല ചാറ് പോലെ വേണമെന്നുള്ള അധികം ചാറാക്കണ്ട, ഒന്ന് കുറുകിയിരിക്കുന്നതാണ് ഈ കറി എപ്പോഴും നല്ലത് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്ക് ഉപ്പ് നോക്കാം, എരിവ് നോക്കാം, ഒക്കെ നോക്കിയിട്ട് പിന്നെ കറിയുടെ കൺസിസ്റ്റൻസി നോക്കാം, എല്ലാം നോക്കി ഒക്കെ നോക്കിയിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം. ഒന്ന് ചൂടായി ഒന്ന് ചെറിയ തള വന്നാൽ നമുക്ക് തീ ഓഫ് ചെയ്യാം. എന്നിട്ട് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ഈ ഇളനീരിൻ്റെ പീസസില്ലേ കുഞ്ഞ്, അതുകൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് വറവ് ഇട്ടാൽ നമ്മൾ ഇളനീർ കാന്താരി ചിക്കൻ തയ്യാറായിണ്ടേ. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഒന്ന് വറവിടണം നമ്മളെ നെയ്ച്ചോറിന്. ഇതിൽ വേണം നിങ്ങൾക്ക് മഞ്ഞൾപ്പൊടി ചേർക്കാം, മുളക് പൊടി ചേർക്കരുതേ. ഒരു തരി മഞ്ഞൾപ്പൊടി ചേർത്താൽ നല്ലൊരു കളറൂടെ കിട്ടും. ഇനി പച്ചമുളക് എടുക്കുമ്പം തന്നെ, അതിപ്പോൾ കാന്താരി ആയതുകൊണ്ട് കുറച്ചല്ലേ ഉള്ളൂ, പച്ചമുളകാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നമ്മൾ അരച്ച് മറ്റേ ഇഞ്ചി വെളുത്തുള്ളിൻ്റെ കൂടെ ഒന്ന് അരച്ചെടുത്താൽ ഒരു ഗ്രീൻ കളർ വേണം കിട്ടും, ഗ്രീൻ യെല്ലോയിഷ് കളർ വേണം കിട്ടും, അങ്ങനെയൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ചേർക്കുന്ന ഇൻഗ്രീഡിയൻസിനനുസരിച്ച് മാറിയിരിക്കും. നമ്മളെ കറി ഒന്ന് നമുക്കിനി ഒന്ന് വറവിട്ടെടുക്കാം. താളിച്ച് വയ്ക്കുക കറിയിലേക്ക്. അപ്പോൾ അതിനിതാ ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ടേ. ആ ഒരു വെളിച്ചെണ്ണയിലേക്ക് ഇതാ ഞാനൊരു ഇത്തിരി ഒരു ടീസ്പൂണിൻ്റെ അടുത്ത് ഗീ കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മളെ കറിക്ക് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ, ആ ഗീൻ്റെ ഒരു മണവും ടേസ്റ്റും ഒക്കെ വരുന്ന സമയത്ത്. അപ്പം നമ്മുടെ നെയ്യും വെളിച്ചെണ്ണയൊക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഒരു മൂന്ന് ചെറിയ ചുള ചെറിയ ഉള്ളിയാണേ അത് ചേർത്തി കൊടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി ഒന്നൊന്ന് മൂത്ത് വരട്ടെ. എന്താ മണമെന്നറിയോ നെയ്യുടെ. ഉള്ളിയൊക്കെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് കുറച്ച് കരിവേപ്പിലയും കൂടെ ചേർത്തി കൊടുക്കാം. ഒരു ഇത്തിരി മല്ലിയില അത് ഇട്ട് തീ ഓഫ് ചെയ്തിട്ടുണ്ടേ. മല്ലിയിലിട്ട പാടെ ആ ഓഫ് ചെയ്തിട്ടുള്ള ആ ചൂടിലേക്ക് തന്നെ ഒരു കാൽ ടീസ്പൂണിൻ്റെ കാൽ ഭാഗമുള്ളേ ഒരു നുള്ളൊരു പിഞ്ച് നമ്മൾ ഗരം മസാലയൂടെ ചേർത്തി കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഇനി നമുക്ക് നമ്മളെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, അപ്പം നമ്മുടെ ഇളനീർ കാന്താരി ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നല്ല അടിപൊളിയാണ്. നമ്മളെ നെയ്ച്ചോറിന്, വെള്ളപ്പത്തിന്, പത്തിരിക്ക് എല്ലാത്തിൻ്റെ കൂടെയും നന്നായിട്ട് പോകും. ഞാനിതിൽ എന്ത് ചേർത്തിട്ടില്ല, പൊട്ടാറ്റോ ചേർത്തിട്ടില്ല. പൊട്ടാറ്റോ ചേർത്തിയാൽ ആ ഇളനീരിൻ്റെ ഫ്ലേവർ മൊത്തം പൊട്ടാറ്റോ കൊണ്ടുപോകും. അതുകൊണ്ടാണ് ഞാൻ പൊട്ടാറ്റോ ചേർത്താണ്ടെന്ന്. ചേർത്തുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ ഒരുപാട് ക്വാണ്ടിറ്റി അല്ലെ, ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പൊട്ടാറ്റോ കൂടെ ചേർക്കാം. ഓക്കെ, അപ്പോൾ ഞങ്ങൾ കുറച്ച് ആളുമല്ലേ ഉള്ളൂ, കുറച്ച് നല്ലത് കുറച്ച് മതിയല്ലോ. അത്രയും ടേസ്റ്റാണ് കേട്ടോ, നല്ലൊരു ടേസ്റ്റുള്ള കറിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തൊക്കെ ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.